ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്, അതും അഫോർഡബിൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ടീനേജേഴ്സിന് പറ്റിയിട്ടുള്ള നല്ല ഫുൾ ഫ്രോക്ക് ആയിട്ടുള്ള ടൈപ്പ് വന്നിട്ടുണ്ട്, ക്രഷ് മെറ്റീരിയൽ പോലെ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 290-ന്റെ ടോപ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 690-ന്റെ ടോപ്സും വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ടീനേജേഴ്സിന് പറ്റിയിട്ടുള്ള നല്ലൊരു അഫോർഡബിൾ റേറ്റിലുള്ള ഫുൾ ഫ്രോക്കിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഞാൻ വെക്കുമ്പോൾ എനിക്ക് ഹൈറ്റിന്റേതായിട്ടുള്ള വ്യത്യാസം വരും. ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതുണ്ടല്ലേ, സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ക്രഷ് ടൈപ്പ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. അതിൽ ഇവിടെ ആയിട്ടൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബെൽറ്റ്, അതേപോലത്തെ മെറ്റീരിയലിൽ തന്നെ ജസ്റ്റ് ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ബെൽറ്റ് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇടാവുന്നതാണ്, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള ബെൽറ്റാണ്. 590 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് കൊടുക്കുന്നത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീന് പോലത്തെ ഒരു കളറാണ് കേട്ടോ. നന്നായിട്ടല്ലേ, നല്ലൊരു പാറ്റേൺ ആണ്. 590 ഫ്രീ ഷിപ്പിംഗ് ആണ്. സെയിം ആയിട്ടുള്ള ബെൽറ്റും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റിൽ നല്ലൊരു വൈൻ കളറായിട്ടുള്ളൊരു ടൈപ്പാണ്. നല്ല ഫ്ലവറാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അതിനും സെയിം ആയിട്ടുള്ള ബെൽറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ഒരു ഗ്രേ കോമ്പിനേഷനിലുള്ള ഫ്ലവർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള ബെൽറ്റ് വരുന്നുണ്ട്. ഫൈനലി അതിന്റെ തന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സെയിം ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും നമ്മളായിട്ട് ചോദിക്കുമ്പോൾ. എന്നാലും ഒരു അല്ലേ, എത്ര വയസ്സ് വരെയുള്ള, അതെ, ഒരു 10th ആ ഒരു 15-16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിരിക്കും. അതെ, ആ ഒരു ടൈപ്പാണ് വരുന്നത്. എല്ല് അല്ലേ, എല്ല് ആർക്കായിരിക്കും, എക്സൽ ആർക്കും പറ്റൂല. എക്സ്ട്രാ സ്മോൾ ഒക്കെ ആവുമ്പോഴൊക്കെ ആയിരിക്കും ലെങ്ത് കറക്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അതിനുള്ള താഴത്തിലുള്ളവർക്കും കറക്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് 690-ന്റെ ടോപ്പാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഡയമണ്ട് ജോർജറ്റിൽ ഇവിടെ ഫുൾ സ്വീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. XXL ലേബലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് ഭാഗത്തായിട്ടും സെയിം ആയിട്ടുള്ള പ്രിന്റ് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരു അലൈൻ കട്ട് പോലത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 690 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിന്റെ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വൈൻ കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു അലൈൻ മോഡലാണ് വന്നിട്ടുള്ളത്. സെയിം ബ്ലാക്ക്. 690 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഹെവി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സെയിം നല്ലൊരു ഗ്രീന്.
നെക്സ്റ്റ് വരുന്നതും 690-ന്റെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള സൈഡ് സ്ലിറ്റ് വരുന്നൊരു പാറ്റേൺ ആണ്. ഇവിടെ ആയിട്ട് ഹാൻഡ് വർക്ക് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ പോലത്തെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലിനൻ ടൈപ്പ് പോലത്തെ ഒരു ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ പെട്ടിട്ടുള്ളത്. ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. M, L, XL, XXL വരെ അവൈലബിൾ ആണ്. എന്താണ് ഇതിന്റെ റേറ്റ് വരുന്നത്? 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. പിന്നെ അതുപോലെ ത്രൂ ഔട്ട് ആയിട്ട് ഇത് കൊടുത്ത് കോളർ ടൈപ്പ് ആണ്. ത്രൂ ഔട്ട് ആയിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ മൂന്ന് കളേഴ്സ് ആണ് വരുന്നത്. ഇതും ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. അതെ, ഈ ഒരു ക്ലൈമറ്റിന് സൂപ്പർ ആയിട്ടുണ്ടാവും. ഇതിന്റെ എല്ലാ സൈസ് ചാർട്ടും അവൈലബിൾ ആണ്. 290 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേണ്ടല്ലേ? ഇതിപ്പോ സൈസ് ഇപ്പോൾ XXL ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാ സൈസ് ചാർട്ടും available. 290 plus shipping charge ആണ് വരുന്നത്. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ നൽകുന്നതായിരിക്കും. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള ടൈമിംഗ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ. ബൈ.